ഈ രാജീവ് ചന്ദ്രശേഖർ അങ്ങേപ്പോലൊരു വിശ്വപൗരൻ എന്ന ഇമേജിലാണ് രാജീവ് ചന്ദ്രശേഖരെ ബി ജെ പി ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അങ്ങേക്ക് ശക്തമായൊരു എതിരാളി തന്നെയാണോ രാജീവ് ചന്ദ്രശേഖർ?
അല്ല, നോക്കൂ, ഞാൻ എൻ്റെ എതിരാളികൾ എല്ലാവരുടെയും കഴിവും ഗുണങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞാൻ ആരെയും കുറിച്ച് എതിര് സംസാരിക്കാൻ എനിക്കിഷ്ടമല്ല. പക്ഷേ അദ്ദേഹത്തിനോട് ചില അൺകംഫർട്ടബിൾ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട്? അദ്ദേഹം ഈ കളമശ്ശേരി ബോംബ് ബ്ലാസ്റ്റ് സംഭവിച്ചപ്പോൾ ഉടനെ ചാടി പറഞ്ഞത് മുസ്ലിംസ് ചെയ്തതാണെന്ന് പറഞ്ഞത് ആളല്ലേ? എന്ത് പറ്റി? നമ്മളെന്താ കണ്ടുപിടിച്ച്? ജെഹോവാസ് വിറ്റ്നസസിൻ്റെ അകത്തൊരു തർക്കത്തിൽ ഒരു ജെഹോവാസ് വിറ്റ്നസ് മറ്റേ ജെഹോവാസ് വിറ്റ്നസ് എതിരാണ് ഈ കളമശ്ശേരി ബോംബ് ബ്ലാസ്റ്റ് ചെയ്തത്. പക്ഷേ ഇത്ര വേഗം മുസ്ലിംസിനെ ജഡ്ജ് ചെയ്യാൻ ചാടി ചെയ്തൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം ഈ ഒരേ വർഗീയ രാഷ്ട്രീയത്തിൽ കളിച്ചൊരു വ്യക്തിയാണെന്ന് നമ്മൾ കാണുന്നു. അത് സത്യമല്ലെങ്കിൽ അദ്ദേഹം തന്നെ പറയട്ടെ. എനിക്ക് ഈ കാര്യത്തിൽ ഒരു കാര്യം മാത്രം ചൂണ്ടിക്കാണിക്കാൻ, അവസാനത്തിൽ ജനാധിപത്യത്തിൽ ജനങ്ങളാണ് ജനങ്ങളാണ് തീരുമാനിക്കുക. അഥവാ ജനങ്ങൾക്ക് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് അദ്ദേഹത്തിന് വേറെ വല്ല കഴിവ് കാണാൻ തയ്യാറാണെങ്കിൽ അത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ നമ്മൾ ശരിക്കും ഒരു ഡിബേറ്റ് നടത്തട്ടെ, ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ.